ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ടേ. പിന്നെന്താ, ഞാൻ 2-3 ദിവസമായിട്ട് വീഡിയോകളൊന്നും ഇടുന്നുണ്ടായിരുന്നില്ലേ. ഇവിടെ ചെറിയ ചെറിയ പനി പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടിട്ടാണ് വീഡിയോ ഇടാൻ പറ്റാതായത്. ഇനിയും തുടർന്നും വീഡിയോകൾ ഇടുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ ഈ വീഡിയോകളെല്ലാം കണ്ടിട്ട് അതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പം എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണേ. പിന്നെന്താ, ഞാനിന്ന് ഒരു സംഭവം, ഒരു നടന്ന ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. ഞാൻ കുറച്ച് നാൾ മുന്നേ മണ്ണാറശാല അമ്പലത്തിൽ പോയേ. ഞാനും എൻ്റെ 3-4 കൂട്ടുകാരികൾ, ഞങ്ങൾ 4 പേരുമായിട്ട് മണ്ണാറശാല അമ്പലത്തിൽ പോയി. അവിടുത്തെ മുരുകൻ്റെ അമ്പലമുണ്ടല്ലോ, അവിടെ പോയി തൊഴുതു. അവിടെ നിന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ കയറി. ബസ് കായംകുളം ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഊണ് കഴിക്കുന്ന സമയമാണ്. അപ്പോൾ കണ്ടക്ടറും ഡ്രൈവറും മറ്റുള്ള യാത്രക്കാരൊക്കെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ഹോട്ടലിലോട്ട് പോയി. ഞങ്ങൾ ബസ്സിൽ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ ബസ്സിൽ ഒരു അമ്മാവൻ വന്ന് നിന്ന് ഞങ്ങളടുത്ത് കൈ നീട്ടിക്കൊണ്ട് വന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആഹാരം കഴിക്കാനാണെങ്കിൽ, അല്ല, ആൾ പറഞ്ഞ് വിശക്കുന്ന, ഒന്നും കഴിച്ചില്ല, എന്തെങ്കിലും തരുമോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആഹാരം കഴിക്കാനാണെങ്കിൽ ഞാൻ ആഹാരം വാങ്ങിത്തരാം, കള്ള് കുടിക്കാനാണെങ്കിൽ പൈസ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, കള്ള് കുടിക്കാനല്ല, ആഹാരം കഴിച്ചിട്ടില്ല, ആഹാരത്തിനാണെന്ന് പറഞ്ഞു. എന്നാൽ വരൂ, ഞാൻ ഹോട്ടലിൽ ഇവിടെ അടുത്തല്ലേ, തൊട്ടടുത്ത് തന്നെയാണ് ഹോട്ടൽ. അപ്പം ഞാൻ പറഞ്ഞു, വരൂ, ഞാൻ ആഹാരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വന്നു. വന്നിട്ട് ആ കൗണ്ടറിൽ ഇരുന്നിട്ട് ഞാൻ കൗണ്ടറിൽ ഉള്ള ആളുടെ അടുത്ത് പറഞ്ഞു, ഈ അമ്മാവന് ഊണ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ അമ്മാവൻ വന്നിട്ട് പറഞ്ഞു, വറുത്ത മീനും കൂടെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതും കൂടെ കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര രൂപയെന്ന് പറഞ്ഞു, 140 രൂപയെന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസയും കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങ് തിരികെ ബസ്സിലോട്ട് കയറി ഇങ്ങ് വന്നു. അവിടെ വന്നിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി പറഞ്ഞു, ഞങ്ങൾ 4 പേരിൽ ഒരാൾ പറഞ്ഞു, അത് വെറുതെയാണ്, അയാൾ കഴിക്കാനൊന്നുമല്ല, പൈസ വാങ്ങിക്കൊണ്ട് പോകും, കള്ള് കുടിക്കാനായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയേ. ഞാൻ കള്ള് കുടിക്കാനായിട്ട് ആർക്കും ഇങ്ങനെ പൈസ കൊടുക്കില്ല, എനിക്കത് ഇഷ്ടമല്ല. കാരണം എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരാൾ ഭയങ്കര കള്ളുകുടിയുടെ രാജാവാണ്. ആള് ഒരു പ്രവാസിയായിരുന്നു. അവിടെ ഇരുന്നിട്ട് ഉണ്ടായ സംഭവങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ആൾ സുഖമില്ലാതെ വീട്ടിലുണ്ട്. വലത് കാലിൻ്റെ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു. ഇടത് കണ്ണിൻ്റെ കാഴ്ചയും നഷ്ടപ്പെട്ടു. ഷുഗർ കൂടിയിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണങ്ങളൊക്കെ ഞാൻ പിന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ അമ്മാവൻ്റെ കഥ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു വിഷമസന്ധിയിലൂടെ ജീവിച്ചു പോകുന്ന ഒരാളാണ് ഞാനപ്പോൾ. എനിക്കിങ്ങനെ കള്ളു കുടിക്കുന്നവർക്കൊന്നും ഞാൻ പൈസ കൊടുക്കാറില്ല. വിശക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. അത് ആർക്കായിരുന്നാലും അങ്ങനെയാണ്. ഞാൻ വിശന്ന് വരുന്നവർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കും. എന്ന് വെച്ചാൽ വിശപ്പിൻ്റെ വില മനസ്സിലാക്കി ജീവിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ടിട്ട് വിശക്കുന്നെന്ന് പറയുന്നവർക്ക് ഞാൻ ആഹാരം വാങ്ങിക്കൊടുക്കും. അതാണ് അന്നും സംഭവിച്ചത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ, ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് പോയി നോക്കാം, ഇയാൾ കഴിക്കുന്നോ എന്താണെന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയപ്പോൾ ആളിനെ അവിടെ കണ്ടില്ല. അപ്പം ഞാൻ കൗണ്ടറിൽ അടുത്ത് ചോദിച്ചു, ഇപ്പം ഞാൻ കാശ് തന്നില്ലേ, ആ ആൾ കഴിക്കാൻ വന്നോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അത് വരും. അപ്പം ഞാൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പുറത്തോട്ട് പോയി, കൈ കഴുകാൻ പോയി, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരം നിന്നിട്ട് ആളിനെ കാണാനില്ല. അപ്പം ഈ കണ്ടക്ടർമാരും ഡ്രൈവർമാരൊക്കെ ഊണ് കഴിച്ചിട്ട് പോവുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അതിലൊരാൾ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു അമ്മാവൻ വന്നിരുന്നു, അപ്പം ആഹാരം കൊടുക്കാൻ ഞാൻ പറഞ്ഞു പൈസ കൊടുത്തിട്ടുണ്ട്, ആളിനെ കണ്ടില്ല കഴിഞ്ഞു. പറഞ്ഞു അയ്യോ അത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്, കഴിക്കാനൊന്നും അല്ല, പൈസ കുറച്ച് കഴിയുമ്പോൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകും, കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി. ഈ ഇങ്ങനെ എന്തിനാ ആൾക്കാരെ ഇങ്ങനെ ഇവർ പറ്റിക്കുന്നത് എന്നുള്ള ആ ഒരു വിഷമം എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ ചോദിച്ചു അമ്മാവൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്തെ സൈഡിൽ, അതായത് ആ ബാക്ക് സൈഡിൽ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ ഈ അമ്മാവൻ അവിടെ ഇരിപ്പുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു അമ്മാവൻ കഴിക്കുന്നില്ലേ? അപ്പോൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചോളാം. ഞാൻ പറഞ്ഞു വിശക്കുന്നു, നിൽക്കാൻ പറ്റാത്ത വിശപ്പെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അമ്മാവൻ വരണം, ഊണ് കഴിക്കണമെന്ന് പറഞ്ഞു. ഇല്ല എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, പിന്നെ കഴിച്ചോളാം. അപ്പം അടുത്ത് നിന്ന ആൾക്കാരൊക്കെ പറഞ്ഞു അത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്, കഴിക്കാനൊന്നുമല്ല, ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. ഞാൻ പിന്നെ തിരികെ ഇങ്ങ് വന്നു, എന്തോ ആട്ട് അവർ കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മളിങ്ങനെ ഒരു മനസാക്ഷിയോടുകൂടി പെരുമാറുമ്പോഴേ ഇങ്ങനത്തെ തിരികെയുള്ള പ്രവൃത്തികളാണ് ഭയങ്കര വിഷമം തോന്നും, സങ്കടം തോന്നില്ലേ? ആ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ വിശന്ന് വരുന്നവർക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുക, അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നതാണ്.
ഇങ്ങനെ വെറുതെ ഒരു കള്ളമൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ. അപ്പോൾ എൻ്റെ കൂടെ വന്നവരെല്ലാം അവർ മൂന്നുപേരും എന്നെ ഇങ്ങനെ പറഞ്ഞു, വല്ല കാര്യമുണ്ടോ, ഞങ്ങളപ്പോഴേ പറഞ്ഞില്ലേ കഴിക്കാനല്ല, അത് പറ്റിപ്പാണ് പറ്റിപ്പാണെന്ന് പറഞ്ഞില്ലേ എന്ന്. അവരൊന്നും അങ്ങനെയൊന്നും ചെയ്തില്ല, അവർ കൊടുത്തതുമില്ല. പക്ഷെ എനിക്ക് എന്തോ ഞാൻ അങ്ങനെയാണ്. ഞാൻ ശരിക്കും ഈ ദാരിദ്ര്യ വിഷമങ്ങളൊക്കെ അറിഞ്ഞ് വളർന്ന ഒരാളാണ്. അതിൻ്റെ വിഷമങ്ങളും ദുഃഖങ്ങളും എനിക്ക് മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അങ്ങനെയുള്ളവരെ സഹായിച്ചിട്ടുമുണ്ട്. പിന്നെന്താ, പിന്നെ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടേ. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ടേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഈ ഞാൻ യൂട്യൂബ് തുടങ്ങിയെന്നൊക്കെ ഉള്ള ഒരു സന്തോഷത്തിൽ ഇങ്ങനെ അയച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു സംഘമുണ്ട്, ഒരു സംഘടന. അപ്പോൾ അതിൽ സംഘത്തിലൊരു ഗ്രൂപ്പുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിലേക്കും ഈ യൂട്യൂബിൽ ഇടുന്ന വീഡിയോകളൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തുവേ. അപ്പോൾ അവരെന്ത് ചെയ്തെന്നറിയോ, അതെല്ലാം ഡിലീറ്റ് ചെയ്തുവേ. ഡിലീറ്റ് ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടേക്കാണ്. അതിൽ പ്രസിഡൻറ്റ് ചേച്ചി, ഈ സംഘത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇത് ഗ്രൂപ്പ് ഇട്ടേക്കുന്നത്, ഇതിൽ വേറെ ഒന്നും ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര വിഷമം തോന്നിയത്. കാരണം ഞാൻ ഈ പാചകങ്ങളെന്നൊക്കെ പറയുന്ന എല്ലാ സ്ത്രീകൾക്കുമൊക്കെ ഉപയോഗപ്പെടുന്ന ഒരു കാര്യമല്ലേ, അങ്ങനെയുള്ളതൊക്കെയല്ലേ ഞാനിടുന്നത്. അത് കണ്ടിട്ട് ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അങ്ങനെ അവർ ഇങ്ങനെ ആ ഗ്രൂപ്പിലിടാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനൊരു കാര്യം. പിന്നെ മറ്റുള്ള ഇതുപോലെ അനുഭവം വേറുള്ളവർക്കും കാണുമായിരിക്കും. അതുകൊണ്ടും കൂടെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെ അവർ പ്രോത്സാഹിപ്പിക്കുകയോ അവർക്കൊക്കെ അത് സന്തോഷമാണ് എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവരാരും നമ്മളെ പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ പറഞ്ഞൊഴിയുകയാണ് ചെയ്യുന്നത്. പിന്നെന്താ, പിന്നെ നിങ്ങളെപ്പോലുള്ള എൻ്റെ പ്രിയ കൂട്ടുകാർ എൻ്റെ വീഡിയോകളെല്ലാം കാണുന്നുണ്ട്, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്. എല്ലാവരുടെ അടുത്തും എനിക്ക് സന്തോഷം. ഇനിയും തുടർന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞില്ലേ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ തുടങ്ങി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്നതോ അറിയാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അതെല്ലാം കണ്ട് നിങ്ങളെല്ലാം ക്ഷമിക്കണം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കും പറഞ്ഞു തരണം. പിന്നെന്താണ്, വേറെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വാക്കുകളൊന്നും കിട്ടുന്നില്ല സംസാരിക്കാനായിട്ട്. ബോറടിക്കുന്നുണ്ടോ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട്?
പിന്നെന്താണ്, വേറെ വീഡിയോകളൊക്കെ ഞാൻ എടുക്കുന്നുണ്ടേ, പാചകങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ അതൊക്കെ ഞാൻ തുടർന്നും വീഡിയോകളിങ്ങനെ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആളിന് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു. അപ്പം അതുകൊണ്ടിട്ടൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വാക്കർ പിടിച്ചാണ് നടക്കുന്നത്, പുറത്തോട്ടൊന്നും ഇറങ്ങി നടക്കുകയൊന്നുമില്ല. ഇങ്ങനെയാണ് ആളിൻ്റെ ഒരു ജീവിതം ഇപ്പോൾ. ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെന്താ ഇങ്ങനെ വിഷമങ്ങളൊന്നും പറയണ്ട. വിഷമങ്ങളൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇതായിരിക്കും അല്ലേ, സന്തോഷങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയും അല്ലേ. ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമങ്ങൾ ഇങ്ങനെ നിറച്ചു വെച്ചിട്ട് നടക്കുകയാണ്. പുറമെ ഇങ്ങനെ ചിരിച്ചും സന്തോഷിച്ചും നമ്മൾ സംസാരിക്കുന്നു. അതല്ലേ നമുക്ക് പറ്റുള്ളൂ അല്ലേ. ചിരിക്കുന്നവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എത്രമാത്രം വിഷമങ്ങളും സങ്കടങ്ങളും കൊണ്ടാണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. എൻ്റെ ഈ ജീവിത രീതി പോലെ അനുഭവിക്കുന്നവരടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. അല്ലാത്തുള്ളവർക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്താ വന്നിരുന്ന് പറയുന്നതെന്നൊക്കെ തോന്നുമായിരിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ ക്ഷമിക്കുക, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാലും നിങ്ങൾ ഷെയർ ചെയ്യണേ, ഇതൊക്കെ ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണേ. പിന്നെ എന്താണ്, വേറെയും കുറേ കാര്യങ്ങളിങ്ങനെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഓരോരോ വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. രസകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്, സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ പറഞ്ഞു തരാമേ. വഴിയേ ഓരോന്നോരോന്നായിട്ട് ഓരോ വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഞാൻ പറയുന്നതേ, ഞാനിപ്പോൾ ഇതിനെ പറ്റി ഒന്നും അറിയാൻ പറ്റാതെ ഇങ്ങനെ ഒരിത് തുടങ്ങിയ ഒരാളാണ്. ഇതുപോലെ കാര്യങ്ങൾ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇതുപോലെ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അവരൊക്കെ ഇങ്ങനെ മറ്റുള്ളവരുടെ ഗ്രൂപ്പുകളിലൊക്കെ, അറിയുന്നവരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾ അവരെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയൊന്നും ചെയ്യരുത്. അവരെ പ്രോത്സാഹിപ്പിക്കുക, അതല്ലേ നല്ലത്. അവർ ജീവിച്ചു പോട്ടെ, എല്ലാവരും ജീവിച്ചു പോട്ടെ. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്ത് ജീവിക്കട്ടെ. നിങ്ങൾ അതിനെ അവരെ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് എത്ര വിഷമം തോന്നും. അത് നമ്മളെ കൂടെ ഉള്ള ആൾക്കാർ തന്നെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ വിഷമം ഉണ്ടാവില്ലേ? ആ ഒരു വിഷമമൊക്കെ നമ്മൾ അനുഭവിക്കുന്നവർ പറയും, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് വളരെയധികം വിഷമമാണ്.
ഗ്രൂപ്പിലൊന്നും ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത്. അത് എല്ലാവരും ഞാനും ആ ഗ്രൂപ്പിലുള്ളതല്ലേ. അപ്പോൾ എല്ലാവർക്കും, എല്ലാ സ്ത്രീകളായിട്ടുള്ളവർക്കും മനസ്സിലാക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യങ്ങളല്ലേ ഞാൻ ഇട്ടത്. അത് അവർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു വീഡിയോയൊന്നും അല്ലല്ലോ. അതിനിങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അത് ചെയ്തത് ശരിയാണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഈ വീഡിയോ കാണുന്നവരെനിക്ക് കമൻറ്റ് ചെയ്യണേ, അങ്ങനെ പറഞ്ഞത് ശരിയാണോ ശരിയല്ലേ, നിങ്ങളെ ഗ്രൂപ്പിൽ ഇടണ്ടായിരുന്നു എന്നൊക്കെ, ഇടണ്ടായിരുന്നുവെങ്കിൽ അതും പറയണേ. കാരണം എനിക്കും അറിയില്ല അങ്ങനെ ആ ഗ്രൂപ്പിൽ ഇട്ടത് ശരിയായില്ല എന്നുള്ളത് നിങ്ങളെനിക്ക് പറഞ്ഞു തരണേ. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളറിയുന്ന ആൾക്കാരല്ലേ എല്ലാ സ്ത്രീകളും. പിന്നെ അവർക്ക് അവരുടെ നമ്മളെ ഗ്രൂപ്പിലിട്ടതിന് എന്താ കുഴപ്പമെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു. ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്തു, ഇട്ടതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെന്താ, നാട്ടിലൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ ഇവിടെയൊക്കെ മഴയാണ്. വടക്കോട്ടൊക്കെ മഴയുണ്ടോ? തെക്കോട്ടൊക്കെ മഴയുണ്ട്. ഇന്നലെ ഇന്നൊക്കെ മഴയായിരുന്നു നല്ല. പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി തുടർന്ന് ഞാൻ ഓരോ പാചകങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളും രക്ഷപ്പെടട്ടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി രക്ഷപ്പെടാനായിട്ട്, എന്തെങ്കിലുമൊക്കെ ആയി എന്നല്ല, നല്ല രീതിയിൽ നല്ല മാർഗത്തിലൂടെ രക്ഷപ്പെടട്ടെ, നേർവഴിക്ക് നടക്കാൻ പറ്റട്ടെ, അതാണ് എൻ്റെ പ്രാർത്ഥന. ആരെയും ഒന്നും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും ദ്രോഹിക്കാതെ, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നേരായ വഴിയിലൂടെയുള്ള ജീവിതം അതാണ് വേണ്ടത്. അതാകുമ്പോൾ നമുക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. നമ്മളാരെയും ശല്യം ചെയ്യുന്നില്ലല്ലോ. ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിയായിട്ട് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നരുതേ. അപ്പോൾ എന്താ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എന്താ പറയുക, സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Tata, bye bye.